എൻ്റെ പേര് സുധാകരൻ പിള്ള എന്നാണ്. ഞാനൊരു വിമുക്ത ഭടനാണ്. കഴിഞ്ഞ 6 വർഷമായി ഞാൻ മെഡിട്രീനയിലെ ഒരു പേഷ്യൻ്റാണ്. ആദ്യത്തെ 3 വർഷം ഡോക്ടർ പ്രതാപ് കുമാറിൻ്റെ ചികിത്സയിലായിരുന്നു. അതിനുശേഷം ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിന് ശേഷം കഴിഞ്ഞ 3 വർഷമായി ഡോക്ടർ റെമിയുടെ ചികിത്സയിലാണ്. ഇതിൽ പല പ്രാവശ്യം ആശുപത്രിയിൽ അഡ്മിറ്റായി കിടന്നു. വളരെ മോശമായ കണ്ടീഷനിൽ കൂടെ കടന്നുപോയി. ഇപ്പോഴ് നല്ല രൂപത്തിലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് നല്ല ചികിത്സയാണ് കിട്ടിയിട്ടുള്ളത്. ആശുപത്രിയിൽ നിന്ന് സഹകരണവും ഡോക്ടേഴ്സിൻ്റെയും സ്റ്റാഫിൻ്റെ എല്ലാ രൂപത്തിലുള്ള പരിചരണവും കിട്ടി. നല്ല ചികിത്സ കിട്ടി. ഇപ്പോഴ് പൊതുവെ ആരോഗ്യം മെച്ചപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയിലാണ്. എല്ലാവർക്കും, ആശുപത്രി ജീവനക്കാർക്കും സ്റ്റാഫിനും ഡോക്ടേഴ്സിനും എല്ലാം തന്നെ ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഞങ്ങളുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.